മുജാഹിദ് ബാലുശ്ശേരി ബുദ്ധിയില്ലാത്ത മനുഷ്യനായത് കൊണ്ടാണല്ലോ ഈ പെണ്ണ് പറയുന്ന അപകടത്തിൽ ചെന്ന് പെട്ടതും അസലും വറഹമത് നമുക്കറിയാം മുജാഹിദ് ബാലുശ്ശേരി ജിന്ന് പൂജകനാണ് അതുകൊണ്ട് തന്നെ അദ്ദേഹം ജിന്ന് ബക്കറ്റ് വെച്ചുകൊണ്ട് വലിയ തട്ടിപ്പ് നടത്തി മുജാഹിദിന്റെ വീട്ടിൽ കയറിയതിനേക്കാളും വലിയ കള്ളനാണ് മുജാഹിദ് ബാലുശ്ശേരി വീട്ടിൽ കള്ളം കയറിയത് സമയത്താണെങ്കിൽ മുജാഹിദ് ബാലിഷേ തട്ടിപ്പ് നടത്തിയത് പട്ടാ പകലാണ് ഏതാണ് ആ തട്ടിപ്പെന്ന് ആദ്യം നമുക്കൊന്ന് കേട്ടു നോക്കാം പലപ്പോഴും ക്ലാസ് അല്ലേ പൈസ കൊണ്ടുവരില്ല ഒന്നും ബേജാറാണ്ട കൈയിന്റെ രണ്ട് വിരലിലുള്ള മോതിരം കൈത്തണ്ടയിലുള്ള വള കഴുത്തിലുള്ള മാല അരയിൽ തൂക്കി അരഞ്ഞാണം ഇതൊക്കെ ആഭരണമാണ് ഇതൊക്കെ സ്വർണമാണ് ഇതൊക്കെ പുണ്യമുള്ള കാര്യമാണ് അതുകൊണ്ട് അത് അഴിച്ചിട്ട് അവിടെ ബക്കറ്റിൻ്റെ അവിടെ ഇടുക ഒരു പവൻ രണ്ട് പവൻ അഞ്ചു പവൻ ഇത് പറയില്ല സ്വർണം വേണമോ സ്വർഗം എന്നാലോചിക്ക അഞ്ച് പവന് സ്വർഗം കൊടുക്കാനേ മുജാഹിദ് മൗലവി ഒരുങ്ങി ചെന്നതാ സ്ത്രീകളുടെ മുന്നിലേക്ക് എന്നിട്ട് ഇയാൾ എന്നെ പ്രസംഗിക്കാണ് എന്തേ ഇനി വലിയ സംഖ്യ തരാൻ ഉദ്ദേശിക്കുന്ന ഒരു അഞ്ച് പവൻ ആ അഞ്ചു പവന്റെ സംഖ്യയും കാര്യങ്ങളൊന്നും അല്ല വലിയ സംഖ്യ തരാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ ചെയ്യേണ്ട എന്താണ് എന്റെ അഡ്രസ് വാങ്ങിയിട്ട് അങ്ങോട്ട് അയച്ചു തരാണ് വേണ്ടത് അതും കൂടി നിങ്ങളൊന്ന് കേൾക്ക് സംഖ്യ തരാൻ ഉദ്ദേശിക്കുന്നവർ ഞാനുമായി ബന്ധപ്പെട്ട നമ്പർ വാങ്ങി അഡ്രസ് വാങ്ങി അയച്ചു തരിക പൊതുവെ വേനൽക്കാലത്ത് പ്രത്യേകിച്ച് കഠിനമായ ചൂടുള്ള ഏപ്രിൽ മെയ് മാസങ്ങളിൽ കള്ളന്മാരുടെ ശല്യം കൂടുതലാണ് കാരണം ജനലുകളും വാതിലുകളും തുറന്നിടുകയോ വീടിന് പുറത്ത് ഉറങ്ങുകയോ ചെയ്യുന്ന സമയമായതുകൊണ്ട് തന്നെ കള്ളന്മാർക്ക് മോഷ്ടിക്കാൻ എളുപ്പമാകും സാന്ദർഭികമായി ഒരു കാര്യം ഓർമ്മപ്പെടുത്തുകയാണ് കുട്ടികളെ തട്ടിക്കൊണ്ടു പോകുന്ന സംഘങ്ങളും പെൺപാണിപ സംഘങ്ങളും വർദ്ധിച്ച കാലത്ത് നമ്മുടെ മക്കളെ സൂക്ഷിക്കേണ്ടത് നാം തന്നെയാണ് കോഴിക്കോട് നടന്ന ഒരു സംഭവം നിങ്ങൾക്കെല്ലാം അറിയാമെങ്കിലും സൂചിപ്പിക്കുകയാണ് ജോലി വാഗ്ദാനം ചെയ്ത് പതിനയ്യായിരം രൂപയോ മറ്റോ ശമ്പളം ഓഫർ ചെയ്ത് നിരവധി പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെയാണ് അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് കോഴിക്കോട് എത്തിച്ചിരിക്കുന്നത് ആ പെൺകുട്ടികളെ റൂമിൽ പൂട്ടിയിട്ട് ഭക്ഷണം പോലും നൽകാതെ പുറത്ത് വായു ശ്വസിക്കാൻ പോലും അനുവദിക്കാതെ ആവശ്യക്കാർക്ക് കാഴ്ചവെക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ആ കൂട്ടത്തിൽപ്പെട്ട ഒരു പെൺകുട്ടി അവിടെ നിന്ന് രക്ഷപ്പെടുകയും ഒരു ഓട്ടോ പിടിച്ച് അടുത്ത പോലീസ് സ്റ്റേഷനിൽ അഭയം തേടുകയും കാര്യങ്ങൾ പോലീസിന് ധരിപ്പിക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ജുവനയിൽ ഹോമിൽ താമസിപ്പിക്കുകയും അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട് ഈ സമയത്താണ് മുജാഹിദിന്റെ വീട്ടിൽ കള്ളൻ കയറിയിരിക്കുന്നത് വീടിനുള്ളിൽ കയറി അലമാരയും മറ്റും പരിശോധിച്ചെങ്കിലും കാര്യമായ ഒന്നും തന്നെ കള്ളന് കിട്ടിയില്ല അത് കിട്ടാതിരിക്കാനുള്ള കാരണം ബുദ്ധിമാനായ മുജാഹിദ് ഇരുപത്തിയഞ്ച് പവൻ ഒരു തുണിയിൽ പൊതിഞ്ഞ് അടുക്കളയിൽ സ്റ്റോർ റൂമിൽ സൂക്ഷിച്ചതായിരുന്നു ആ കഥ നമുക്ക് വിശദമായി കേൾക്കാം വീട് അരിച്ചു അരിച്ചുപെറുക്കിയ കള്ളന് ഒന്നും കിട്ടിയില്ല അടുക്കളയിൽ പഴന്തുണിയിൽ പൊതിഞ്ഞു സൂക്ഷിച്ചത് ഇരുപത്തിയഞ്ച് പവൻ ആലപ്പുഴയിലാണ് പ്രസ്തുത സംഭവം നടന്നത് ദമ്പതിമാർ ഹജ്ജിന് പോയതിനു പിന്നാലെ അടച്ചിട്ട വീട്ടിൽ ശ്രമം മോഷ്ടാവ് അരിച്ചുപെറുക്കിയെങ്കിലും കാര്യമായി ഒന്നും കിട്ടിയില്ല അടുക്കളയിൽ പഴയ തുണിയിൽ ഇരുപത്തഞ്ച് പവനോളം സ്വർണം വീട്ടുകാർ ഒളിപ്പിച്ച് സൂക്ഷിച്ചിരുന്നു മോഷ്ടാവ് ഇത് കണ്ടില്ല ആലപ്പുഴ വലിയകുളം വെറ്റക്കാരൻ ജംഗ്ഷനിലെ വെസ്റ്റ് വിൻസ് വീട്ടിലാണ് മോഷണശ്രമം നടന്നത് വീട്ടുടമ അഡ്വക്കേറ്റ് മുജാഹിദും ഭാര്യ മുംതാസും വ്യാഴാഴ്ച ഉച്ചയ്ക്ക് പതിനൊന്നരക്കാണ് ഹജ്ജിനായി പുറപ്പെട്ടത് വെള്ളിയാഴ്ച ഉച്ചയോടെ ജോലിക്കാരി വീട് വൃത്തിയാക്കാൻ എത്തിയപ്പോഴാണ് മുൻവാതിൽ തുറന്നു കിടക്കുന്നത് കണ്ടത് തുടർന്ന് സമീപത്ത് താമസിക്കുന്ന വീട്ടുടമയുടെ ബന്ധുവിനെ അറിയിച്ചു ഇവർ സൗത്ത് പോലീസിനെ അറിയിച്ചു പോലീസും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി പ്രാഥമിക പരിശോധന നടത്തി കിടപ്പ മുറിയും സ്റ്റോറും ഉൾപ്പെടെ അഞ്ചു മുറികളുള്ള വീടിന്റെ രണ്ടു ഗേറ്റും കൂട്ടിയ നിലയിലായിരുന്നു മതിൽ ചാടിക്കടന്ന മോഷ്ടാവ് മുൻവാതിൽ തകർത്താണ് അകത്തു കടന്നത് അലന്മാരെ കുത്തി തുറന്ന് തുണിത്തരങ്ങളും വസ്ത്രങ്ങളും പുറത്തിട്ടിരുന്നു എന്നാൽ അടക്കയോട് ചേർന്നുള്ള സ്റ്റോർ റൂമിൽ മാത്രം കയറിയില്ല ഇവിടെയാണ് സ്വർണം സൂക്ഷിച്ചിരുന്നത് മോഷണ വിവരമറിഞ്ഞ് വീട്ടിലെത്തിയ ബന്ധുക്കൾ നടത്തിയ പരിശോധനയിൽ രണ്ട് തുണികളിലായി പൊതിഞ്ഞ സ്വർണം കണ്ടെത്തി പൈസയൊന്നും ഉടമസ്ഥർ വീട്ടിൽ സൂക്ഷിച്ചിരുന്നില്ലെന്നും വിലപിടിപ്പുള്ള ഒന്നും നഷ്ടമായില്ലെന്നും സൗത്ത് പോലീസ് അറിയിച്ചു ഇത് മുജാഹിദ് അയാൾക്ക് അത്രയൊന്നും ബുദ്ധിയില്ല ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ അയാൾ ചിന്നിനെ പൂജിക്കുന്ന വിഷ്ഠം ജിന്നൂരി ആകുമായിരുന്നില്ല പിന്നെ എന്തിനാണ് മുജാഹിദ് ബാലുശ്ശേരിയുടെ ഫോട്ടോ വെച്ചത് എന്ന് നിങ്ങൾ സംശയിക്കുന്നുണ്ടാകും അത് കണ്ണേര് തട്ടാതിരിക്കാനാണ് മുജാഹിദ് ബാലുശ്ശേരി ബുദ്ധിയില്ലാത്ത മനുഷ്യനായതുകൊണ്ടാണല്ലോ ഈ പെണ്ണ് പറയുന്ന അപകടത്തിൽ ചെന്ന് പെട്ടതും പക്ഷെ ഇത് പരസ്യമായി ബാലുശ്ശേരിയുടെ കേസ് നമ്മുടെ എല്ലാ വിദിനാർക്കും അറിയാം അന്നത്തെ എല്ലാ സുഹൃത്തുക്കൾക്കും അറിയാം എല്ലാവരും അന്നാ സന്തോഷത്തോട് ഏറ്റെടുത്തതാണ് പേരുണ്ടായിരുന്നു എനിക്ക് വേണ്ടി അവരോട് പോയി സന്തോഷം തോന്നി കാരണം അത് എന്താ വനിതയുടെ വോയിസ് ആ വനിത സംസാരിക്കുന്ന വോയിസ് എനിക്ക് ഇങ്ങോട്ട് ആ ചോദിച്ചിട്ട് കിട്ടുന്നില്ലല്ലോ ആ വനിതയുമായി നിന്നോട് പുത്തൻ താടി വരാൻ പറഞ്ഞു ആ എന്താ ചെയ്യാത്ത നീ എന്റെ പേരിൽ പറഞ്ഞോ അത് സത്യമായി സ്ഥാപിക്കാൻ നിന്റെ അടുത്തൊന്നുമില്ല എല്ലാത്താവുകൊണ്ട് പറയല്ല അതെ ജി ആരാ ചെടുക്കേ ആരാജി ഭീഷണിപ്പെടുത്തുന്നത് ബാക്കിയുള്ള ഇങ്ങോട്ട് പ്രസംഗിക്കൂല ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വേദി ഉണ്ടാകുക ഇനിയാണ് കാരണം നീ എന്ന് ഇബിലീസിനെ പിടിച്ചു കേട്ടാൽ ഞങ്ങൾക്ക് കുറച്ച് വേദി ആവശ്യമുണ്ട് എരന്ന് വാങ്ങുകയാണ് നീ എല്ലാം എറന്ന് വാങ്ങുകയാണ് ആ എരന്ന് വാങ്ങനെ നീ എരന്ന് വാങ്ങിക്കോ അധികം ഡയലോഗ് അടിക്കണ്ട അധികം ഡയലോഗ് ആയിരിക്കേണ്ട ഒന്ന് വേഗതയിൽ നടക്കാൻ പോലും ശേഷിയില്ല എന്നുള്ള ഓർത്തുകളുണ്ടോ നല്ലോണം ഓർത്തുകൾ ഉണ്ടോ ജി ഞങ്ങള് വല്ലാണ്ട് പ്രകോപിതനാക്ക നല്ല പെങ്ങൾ അല്ലാനിയുടെ ഭർത്താവ്

ഹരിന്റെ വീട്ടിൽ വെച്ചിട്ടല്ലേ ഈ സ്ത്രീക്ക് അന്ന് ഞാൻ അല്ല അതിന് മുമ്പ് അല്ല അന്ന് ഞാൻ മൂന്ന് ദിവസം അതിന് മുമ്പ് ഞാൻ ഞാൻ ഓദ്യ എവിടെയാണ് അവിടെ വെച്ചിട്ടല്ലേ ഹരിസ് ആ അതെ അങ്ങനെ ഞാൻ പെട്ടെന്ന് ഗൾഫിൽ പോയി ദുബായി പോയി അങ്ങനെ എനിക്ക് വരാൻ പറ്റില്ല ആ അതെ അന്ന് എനിക്ക് ബന്ധല്ല നിങ്ങളായിട്ട് അന്ന് കേട്ടായിരുന്നു കേട്ടായിരുന്നു അങ്ങനെ അരിച്ചു വിളിച്ചത് അതെ അതാണ് പിന്നീട് എന്താ പ്രശ്നം ഹോസ്പിറ്റലിൽ ഇളക്കി കഴിഞ്ഞപ്പോ നമ്മളെ ചെറുതായിട്ടൊരു ഇതുപോലെ വന്നു വായനാ സിഹറ് നമ്മള് ഇളക്കണ അനുസരിച്ച് എന്തെങ്കിലും വരുമല്ലോ വന്നുകഴിഞ്ഞപ്പോ നമ്മളൊന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് രണ്ടു ദിവസം കഴിഞ്ഞപ്പോ അല്ലായി ബാശ്ശേരി സെക്രട്ടറി ആയിരുന്നു ഞാന് സ്ത്രീകളുടെ തന്നെ വിമൻസിന്റെ ഇതിന്റെ സെക്രട്ടറി ആയിരുന്നു കാരണം ഇവിടെ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ വരുമ്പോ ഈ മറ്റേ കുറാൻ ക്ലാസ്സും പിന്നെ നമ്മുടെ കുറാൻ പരീക്ഷ ഉണ്ടല്ലോ എക്സാമിന്റെ ഒക്കെ ആയിട്ട് അപ്പൊ അതിന് ഞങ്ങക്ക് ഓരോരുത്തർക്കും ഓരോ സ്ഥാനം തന്നിട്ടുണ്ട് മണ്ഡലം കമ്മിറ്റി അപ്പൊ അതിന് എനിക്ക് സെക്രട്ടറി സ്ഥാനമായിരുന്നു അതിനെല്ലാവരും വെച്ച് തെരഞ്ഞെടുത്ത് ഔദ്യോഗികമായിട്ട് തെരഞ്ഞെടുത്ത് അങ്ങനെ ഒരു സ്ഥാനം ഉണ്ടായിരുന്നു ആ സ്ഥാനത്തിലാണ് നമ്മളൊക്കെ പ്രവർത്തിക്കേ അത്രയും ശരി അപ്പോൾ ഈ ഉള്ളിലുള്ള കാലത്ത് തന്നെ നിങ്ങൾ ഏകദേശം തിരുവനന്തപുരം മുതൽ ഈ പറഞ്ഞ കാസർഗോഡിലുള്ള ഒരുപാട് പിന്നെ പണ്ഡിതന്മാരുടെയും നേതാക്കന്മാരുടെയും വീടുകളിലൊക്കെ പോയിട്ടുണ്ട് കൊടുത്ത പരസ്യമായിട്ട് ചെയ്ത കേസാണ്ശ്ശേരിയുടെ കേസ് നമ്മുടെ എല്ലാ ബിസിനം അറിയാം അന്നത്തെ എല്ലാ സുഹൃത്തുക്കൾക്കും അറിയാം എല്ലാവരും അന്ന് അത് സന്തോഷത്തോട് ഏറ്റെടുത്തതാണ് കാരണം ബാലിശ്ശേരി വീടിപ്പോ റുക്കി ചെയ്തു പറഞ്ഞപ്പോണ്ടായിരുന്നു ബോധ്യപ്പെടുത്തിയൊക്കെ ആയിപ്പോയി കാരണം വെച്ചാൽ അന്ന് അയാൾ എനിക്ക് വേണ്ടി ആ അവരോട് പോയി സംസാരിച്ചതൊക്കെ ഞാൻ ഉണ്ടല്ലോ ഒത്തിരി സന്തോഷം തോന്നി കാരണം ഒരു പണ്ഡിതനല്ലേ നമുക്ക് വേണ്ടി സംസാരിച്ചു അത് സത്യമാണെന്നു പറഞ്ഞു അയാൾ വന്നോറ ജി ആദറായാലും മനസ്സിലാക്കി കൊടുത്തല്ലേ ആ പിന്നെ തീർച്ചയായിട്ടും അവർ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു എന്നാണ് കാരണം നിങ്ങൾ പേടിക്കേണ്ട ഒരിക്കലും പ്രശ്നമാക്കരുത് കാരണം ഇങ്ങനെയാണ് ചികിത്സ അപ്പൊ ഈ ശരീരത്തിൽ ജിന്നു പോയതുകൊണ്ട് ഇങ്ങനെ സിംറ്റംസുകൾ ഒക്കെ വന്നേന്ന് ആള് പറഞ്ഞ് മനസ്സിലാക്കും ഞാൻ പിന്നീട് അറിഞ്ഞത് അതുകൊണ്ടാണ് ഞാൻ രണ്ടു ദിവസം ഞങ്ങൾ കഴിഞ്ഞു സംസാരിക്കേണ്ട അവസ്ഥ അവിടെ വന്നത് നിങ്ങളോട് നേരിട്ടെന്ന് സംസാരിച്ചു എന്നോട് ആ ഫോണിലൂടെ സംസാരിച്ചു ഇതിന്റെ കാര്യങ്ങൾ പറഞ്ഞു അപ്പോഴാണ് ഞങ്ങൾ സംസാരിച്ചെന്ന് പറഞ്ഞു ഞാനവിടെ പറഞ്ഞു താൻ എടുത്ത് നമുക്ക് എത്രയും വേണ്ടപ്പെട്ടൊരു വ്യക്തി എന്നോട് എഴുതി വിട്ടായിരുന്നു ടൈപ്പിംഗ് ചെയ്ത് ഓയിച്ചു വിട്ടായിരുന്നു ഇപ്പൊ ഒരിക്കലും സാഹചര്യം അങ്ങാട് കൊടുക്കരുത് കാരണം ഒന്നും വിട്ടു പറയരുത് അപ്പൊ ഞാൻ വിളിച്ചു സംസാരിക്കട്ടെ പാലുശേരിനെന്ന് പറഞ്ഞു പിന്നെ വിളിച്ചു പറഞ്ഞിട്ടാണ് എന്നോട് പറഞ്ഞ ആള് പറഞ്ഞ ഇങ്ങനെ ആയതുകൊണ്ടാണ് എന്നുള്ള പറഞ്ഞു ഇവർ ഓർമ്മക്കുറവാണ് ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക നന്മ വളരട്ടെ തിന്മക്കെതിരെ ഒരുമിച്ച് നിൽക്കാം